ഇറാൻ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്കൊപ്പം ഞങ്ങളുമുണ്ട് യുദ്ധക്കളത്തിലേക്ക്. പറയുന്നത് 57 രാജ്യങ്ങൾ. 57 അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അറബ് രാജ്യങ്ങളുടെ സംഘടനയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനാണ് അടിയന്തര യോഗം ചേർന്നത്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ അടിയന്തര യോഗം ചേർന്ന് ഇറാന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തു. ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനു പിന്നിൽ അണിനിരക്കുന്നു. 57 രാജ്യങ്ങൾ. ഇസ്രായേലിനെ ഏത് വിധേനയും ആക്രമിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. അതിൽ തർക്കമൊന്നുമല്ല. തർക്കമൊന്നുമില്ലെന്ന് മാത്രമല്ല, ഇനി അതിന്റെ സമയം മാത്രം എടുത്താൽ മതി. ഏത് നിമിഷമാണ് ആക്രമണം നടക്കുന്നത് എന്ന് അറിയില്ല. റഷ്യയും ഉത്തര കൊറിയയും അടക്കമുള്ള രാജ്യങ്ങൾ ഇറാന് സൈനിക പിന്തുണ നൽകിക്കഴിഞ്ഞു. റഷ്യ പരസ്യ പിന്തുണ തന്നെ നൽകിക്കഴിഞ്ഞു. റഷ്യൻ പോർ വിമാനങ്ങൾ ഇറാനിൽ എത്തിക്കഴിഞ്ഞു, മാരകമായ ആയുധങ്ങളുമായി. പ്രത്യേക റഡാറുകൾ അടക്കമുള്ള ആയുധങ്ങളാണ് റഷ്യ ഇറാന് നൽകിയിരിക്കുന്നത്. അണുവായുധങ്ങളും റഷ്യ ഇറാന് കൈമാറ്റം ചെയ്തു എന്ന് വാർത്തകൾ, സ്ഥിരീകരിക്കപ്പെടാത്ത വാർത്തകൾ വരുന്നുണ്ട്. ഇറാൻ അണുവായുധമുണ്ട് എന്നത് വ്യക്തമാണ്. പക്ഷേ മാരകമായ അണുവായുധങ്ങൾ റഷ്യയുടെ പക്കലുണ്ട്. അവരത് ഇറാന് കൈമാറിക്കഴിഞ്ഞു. യുദ്ധത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇറാൻ പൂർത്തിയായി കഴിഞ്ഞു. ഇറാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് 57 അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയപ്പോൾ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ അടിയന്തര യോഗം ചേർന്നിരുന്നു. അന്ന് ഇറാൻ മാത്രമാണ് ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞത്. ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങൾ രണ്ട് വള്ളത്തിലും കാല് ചവിട്ടി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ജൂതന്മാരുടെ ഭീഷണി എന്തെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒറ്റക്കെട്ടായി ഇറാന് പിന്നിൽ അണിനിരക്കുന്നു. ഇസ്മായിൽ ഹാനിയയെ വധിച്ചത് ഇസ്രായേൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായി മാറിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ചരിത്രപരമായ മണ്ടത്തരം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഒന്ന്, വധിച്ച സ്ഥലമാണ് തെറ്റിപ്പോയത്. ഗസയിൽ വെച്ചോ പലസ്തീനിൽ വെച്ചോ ആണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതെങ്കിൽ വലിയ വാർത്തയാവില്ലായിരുന്നു. ഇത് ടെഹ്റാനിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ ശക്തി ദുർഗത്തിൽ വെച്ച് ഇറാന്റെ അതിഥിയായി എത്തിയ ഇസ്മായിൽ ഹനിയ വധിക്കപ്പെട്ടു. മൊസാദിന്റെ ഏകദേശം 6 മാസത്തോളം നീണ്ടുനിന്ന ഗവേഷണ ഫലത്തിന്റെ പരിണിത ഫലമായാണ് ഇസ്മായിൽ ഹനിയെ അതിവിദഗ്ധമാം വിധം കൊല ചെയ്തത്. അത് ടെഹ്റാനിൽ വെച്ചാണ് എന്നുള്ളതാണ് ഇസ്രായേലിന് തെറ്റിപ്പോയത്. ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല ചെയ്യപ്പെട്ടപ്പോൾ ഇറാന്റെ സൈനിക ശേഷി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ എത്തി.
അതുകൊണ്ട് തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി ഉടൻ തന്നെ യുദ്ധം പ്രഖ്യാപിച്ചത്. ആ യുദ്ധം എങ്ങനെ, ഏത് രീതിയിൽ എന്നൊക്കെയാണ് ഇനി ലോകത്തിന് അറിയേണ്ടത്. ഒറ്റ തിരിച്ചടിയിൽ ഇറാൻ നിർത്തുമോ, അതോ നീണ്ടു നിൽക്കുന്ന യുദ്ധം നടത്തുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇസ്രായേലിനെ തകർക്കും എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുള്ള ആയുധങ്ങൾ അവർക്കുണ്ട്. ഉത്തര കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ മാരകമായ ആയുധങ്ങൾ ഇറാന് കൈമാറാൻ തയ്യാറാണ്. അതിനിടയിൽ തന്നെ ഇസ്രായേലിൽ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. 12 ഇസ്രായേൽ സൈനികർക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. മാത്രമല്ല, ഹൂത്തികൾ ഇസ്രായേൽ ബന്ധമുള്ള 2 കപ്പലുകൾ തകർത്തുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള ഒരു വശത്ത് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ടാണ് 57 അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാന് പിന്നിൽ നിൽക്കുന്നത്. ഇസ്രായേലിന് വമ്പൻ പ്രഹരമാണ് ലഭിച്ചിരിക്കുന്നത്.